നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സക്ക് കുറച്ചധികം ഭാഗ്യമുണ്ടായിരുന്നു, അതാണ് സംഭവിച്ചത്. ഒരു ഈവള്ളി ആയിട്ടുള്ള മാച്ചാണ് നടന്നത്. പക്ഷേ ഭാഗ്യം ബാഴ്സക്കൊപ്പം നിന്നു. നേരത്തെയൊക്കെ പലവട്ടം റയലിനൊപ്പം നിന്നതാണ്, ഇത്തവണ അത് ബാഴ്സക്കൊപ്പം നിന്നു. പറയുന്നത് ടോണി ക്രൂസാണ്. കോപ്പ ഡെൽ റേയുടെ ഫൈനലിൽ FC Barcelona Real മാഡ്രിഡിനെ തോൽപ്പിച്ചതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രതികരണം, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എൽ ക്ലാസിക്കോയെക്കുറിച്ച് പറഞ്ഞാൽ വളരെ ഈവൺലി ആയിട്ടുള്ളൊരു മാച്ചാണ് അവസാന നിമിഷം വരെ നടന്നത്. ബാഴ്സക്ക് കുറച്ചധികം ഭാഗ്യമുണ്ടായിരുന്നു, അതാണ് സംഭവിച്ചത്. തീർച്ചയായിട്ടും ഇത്തവണ കാര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നില്ല. മുമ്പ് പലവട്ടം ഫൈനലുകളിൽ ഞങ്ങൾക്ക് അനുകൂലമായി സംഭവിച്ചിട്ടുണ്ട്. ഇത്തവണ നേരെ തിരിച്ചായിപ്പോയി. പിന്നെ ഞാനില്ലാത്തതാണ് റയൽ മാഡ്രിഡിൻ്റെ പ്രശ്നം. ടോണി ക്രൂസിനെ Real Madrid miss ചെയ്യുന്നു എന്ന് ആളുകൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ എൻ്റെ ടീംമേറ്റ്സിന് ഏറ്റവും ബെസ്റ്റ് സംഭവിക്കട്ടെ എന്നാഗ്രഹിക്കുന്ന ആളാണ്, ബെസ്റ്റ് വിഷ് ചെയ്യുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തിരികെ എത്തുക എന്നുള്ളതല്ല, ഞാനുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം. ഞാനുണ്ടാവുക എന്നുള്ളത് ഒട്ടും നെസസറി അല്ല. റയൽ മാഡ്രിഡ് വിജയിക്കണം, അതുമാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Tony Kroos വ്യക്തമാക്കുന്നു. ഒരർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് വളരെ കൃത്യമാണ്. വളരെ ഈവൺലി ആയിട്ടുള്ളൊരു മാച്ചായിരുന്നു. പക്ഷേ ചില മിസ്റ്റേക്കുകൾ റയലിന് പണി കൊടുത്തു, ബാഴ്സയ്ക്ക് അത് ലക്കുമായിരുന്നു. അതാണ് ഇപ്പോൾ റൂഡിഗറും കോർട്ടുവയും തമ്മിലുള്ള മിസ്കമ്മ്യൂണിക്കേഷൻ, അതാണല്ലോ സമനിലയിലേക്ക് കളി അവസാനം കൊണ്ടുവന്നെത്തിച്ചത്. അതുപോലെ ബ്രാഹിമിൻ്റെ ഒരു മിസ്കമ്മ്യൂണിക്കേഷൻ, അദ്ദേഹം ഒന്ന് അമാന്തിച്ചിരുന്നത്, അതാണല്ലോ കുണ്ടയുടെ വിജയഗോളിന് വഴിവെച്ചത്. അപ്പോൾ മിസ്റ്റേക്കുകൾ പണി കൊടുത്തു, അല്ലെങ്കിൽ ബാഴ്സ് കുറച്ചധികം ഭാഗ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് തന്നെയാണ് ശരി. അതാണ് ക്രൂസും വിലയിരുത്തുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.